ഭൂമിയിൽ ആദ്യമായി പുതിയൊരു സമുദ്രം കൂടിയുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് ഗവേഷകർ. ആഫ്രിക്കയിലാണ് ഇതിന് സാധ്യത കൽപ്പിച്ചിരിക്കുന്നത്. അടുത്ത 50 വർഷം മുതൽ 1 കോടി വർഷം വരെയുള്ള കാലയളവിൽ ആഫ്രിക്ക രണ്ടായി പിളർന്ന് അപ്പോഴത്തെ കിഴക്കൻ ആഫ്രിക്ക മേഖല പുതിയൊരു ഭൂഖണ്ഡമായി മാറുമെന്നാണ് ഗവേഷകർ പറയുന്നത്. അതോടൊപ്പം പുതിയൊരു സമുദ്രതടം രൂപപ്പെടാം. ലക്ഷക്കണക്കിന് വർഷങ്ങളെടുത്താകും ഇത് സംഭവിക്കുക. ആഫ്രിക്കയുടെ കൊമ്പ് എന്നറിയപ്പെടുന്ന ഹോൺ ഓഫ് ആഫ്രിക്കയിലെ അഫാൻ ത്രികോണം എന്ന ഒരു ഘടനയിലാണ് ഈ പ്രതിഭാസം സംഭവിക്കുമെന്നാണ് ഗവേഷകരുടെ പഠനം പറയുന്നത്. നൂബിയൻ, സൊമാലി, അറേബ്യൻ ഭൗമ പ്ലേറ്റുകൾ ഒരുമിച്ച് ചേരുന്ന സ്ഥലമാണിത്. 2005 എത്യോപ്യൻ മരുഭൂമിയിൽ ഒരു വിടവ് വന്നതോടെയാണ് ആഫ്രിക്കയിലെ ഭൗമ പ്രതിഭാസങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങൾ ചൂടുപിടിച്ചത്. ഏകദേശം 50-ലധികം കിലോമീറ്റർ നീളമുള്ള വിടവാണ് അന്ന് സംഭവിച്ചത്. Pacific, Atlantic, Indian, Arctic, Antarctic എന്നിവയാണ് ഇപ്പോൾ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള 5 സമുദ്രങ്ങൾ. വിസ്തൃതി കൊണ്ടും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന കാര്യത്തിലും സമുദ്രങ്ങളിൽ ഒന്നാം സ്ഥാനം പസഫിക്കിനാണ്. ഭൂമിയിലെ ഏറ്റവും ആഴമേറിയ ഭാഗമായ മാരിയാന ട്രെഞ്ച് പസഫിക് സമുദ്രത്തിലാണ്. മാരിയാന ട്രെഞ്ചിലെ ഏറ്റവും ആഴമേറിയ ചാലഞ്ചർ ഡീപ്പ് എന്ന ഭാഗത്ത് ഏതാണ്ട് 11 കിലോമീറ്റർ താഴ്ചയുണ്ട്. രണ്ടാമത്തെ വലിയ സമുദ്രം അറ്റ്ലാന്റിക് ആണ്. ശരാശരി ആഴം 3646 കിലോമീറ്റർ. ലോകത്തിലെ വൻ നദികളിൽ മിക്കവയും വന്ന് സംഗമിക്കുന്നത് അറ്റ്ലാന്റിക് സമുദ്രത്തിലാണ്. ഏറ്റവും തിരക്കേറിയ സമുദ്രപാത എന്ന പ്രത്യേകതയും ഈ സമുദ്രത്തിനുണ്ട്. മൂന്നാം സ്ഥാനമാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിന്. ആഫ്രിക്ക ഓസ്ട്രേലിയ വൻകരകൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന സമുദ്രത്തിന്റെ ശരാശരി ആഴം 3741 കിലോമീറ്റർ ആണ്. ഏതെങ്കിലും രാജ്യത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന ഏക സമുദ്രമാണ് ഇന്ത്യൻ മഹാസമുദ്രം. അറബിക്കടൽ, ബംഗാൾ ഉൾക്കടൽ, ചെങ്കടൽ, ജാവ കടൽ തുടങ്ങിയവയെല്ലാം ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ ഭാഗം തന്നെയാണ്. അന്റാർട്ടിക് സമുദ്രം ദക്ഷിണ സമുദ്രം എന്നറിയപ്പെടുന്നു. അന്റാർട്ടിക്കയ്ക്ക് ചുറ്റുമുള്ള ഈ സമുദ്രങ്ങൾ തുറമുഖങ്ങളല്ല. ഏറ്റവും വലിപ്പം കുറഞ്ഞ സമുദ്രമാണ് അന്റാർട്ടിക് സമുദ്രം. ഭൂമിയുടെ ഉത്തരധ്രുവം ഈ സമുദ്രത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.